മലയാളി പ്രേക്ഷകർ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഉണ്ണിമുകുന്ദൻ ചിത്രമാണ് മാർക്കോ. ഉണ്ണിമുകുന്ദൻ ചെയ്തു വെച്ചിട്ടുള്ള സിനിമകളിൽ നിന്നും ഏറെ വ്യത്യസ്തമായ കഥാപാത്രമാണ് മാർക്കോ എന്ന് മുൻപ് തന്നെ വ്യക്തമായിരുന്നു. ഇപ്പോൾ ഇതാ മാർക്കോയുടെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ പുറത്തുവിട്ടിരിക്കുകയാണ് അണിയറ പ്രവർത്തകർ. ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഉഗ്രരൂപത്തിലാണ് പോസ്റ്ററിൽ ഉണ്ണിമുകുന്ദനുള്ളത്. കത്തിയും പിടിച്ച് ചോര പുരണ്ട മുഖവുമായി നിൽക്കുന്ന ചിത്രം നിസ്സാരമായ സംഭവത്തെയല്ല ആസ്പദമാക്കുന്നത്. സംഗീതവും ആക്ഷനുമാണ് ചിത്രത്തിന്റെ ഹൈലൈറ്റ്. അതുകൊണ്ട് തന്നെയാണ് ഏറെ ആകാംക്ഷയോടെ ഈ ചിത്രത്തിനെ കാത്തിരിക്കുന്നതും. KGFിലൂടെ പ്രേക്ഷക ഹൃദയത്തെ ആവേശം കൊള്ളിച്ച രവി ബാസ്രൂറാണ് പശ്ചാത്തല സംഗീതം മാർക്കോയ്ക്ക് വേണ്ടി ഒരുക്കുന്നത്. അപ്പോൾ പിന്നെ സംഗീതം കൊണ്ട് പടം പ്രേക്ഷകരെ ഞെട്ടിക്കുമെന്നതിൽ സംശയമില്ല. ഇതൊരു ആക്ഷൻ ചിത്രമായതുകൊണ്ട് തന്നെ ചിത്രത്തിൽ കലൈ കിങ്സൺ, സ്റ്റണ്ട് സിൽവ, ഫെലിക്സ് എന്നീ മുൻനിര സ്റ്റണ്ട് മാസ്റ്റേഴ്സ് ഒരുക്കുന്ന 8ഓളം വൻ സംഘട്ടന രംഗങ്ങൾ ചിത്രത്തിൽ അടങ്ങിയിരിക്കുന്നു എന്ന പ്രത്യേകത കൂടിയുണ്ട്. നല്ല അടിപൊളി സ്റ്റണ്ട് രംഗങ്ങളും അതിനൊത്ത സംഗീതവും ഒന്നിക്കുമ്പോൾ KGFിനെ വെല്ലുന്ന ചിത്രമായി മാർക്കോ മാറിയേക്കാം. നിവിൻ പോളിയെ നായകനാക്കി ഹനീഫ് അദേനി സംവിധാനം ചെയ്ത മിഖായേൽ എന്ന ചിത്രത്തിലെ വില്ലൻ കഥാപാത്രമായിരുന്നു മാർക്കോ ജൂനിയർ. ഈ കഥാപാത്രത്തെ കേന്ദ്ര കഥാപാത്രമാക്കി ഹനീഫ് അദേനി സംവിധാനം ചെയ്യുന്ന സിനിമയാണ് Marco. Cubes International, Unni Mukundan Films ബാനറുകൾ ചേർന്നാണ് ഹൈ ബഡ്ജറ്റിൽ പുറത്തിറങ്ങുന്ന ചിത്രം നിർമ്മിക്കുന്നത്. ഉണ്ണിമുകുന്ദനെ കൂടാതെ സിദ്ദിഖ്, ജഗദീഷ്, ആൻസൺ പോൾ തുടങ്ങി വൻ താരനിര തന്നെ മാർക്കോയിൽ അണിനിരക്കുന്നുണ്ട്. എന്തായാലും പ്രേക്ഷകർക്ക് നിരാശയുണ്ടാവില്ല എന്ന കാര്യം ഉറപ്പാണ്. ഫസ്റ്റ് ലുക്ക് തന്നെ ധാരാളമാണ് ചിത്രത്തിന്റെ ഹൈപ്പ് എത്രത്തോളം ഉണ്ടെന്ന് മനസ്സിലാക്കാൻ. പോസ്റ്റർ ഇങ്ങനെയാണെങ്കിൽ വരാനിരിക്കുന്ന ട്രെയിലറെല്ലാം ഇതിനേക്കാൾ ഗംഭീരമായിരിക്കും.